അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒഴിയാൻ പറ്റാത്ത ഒരു ഉത്തരവാദിത്തമാണ് മക്കൾ എന്ന് പറയുന്നത്. അവർ ഈ ദുനിയാവിൽ നമുക്ക് കൺകുളിർമ നൽകിയിട്ടില്ലെങ്കിൽ പരലോകത്ത് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ പിടിക്കും നമ്മുടെ കൈ അവര്. വജഅൽഹുമാ തഹ്ത അഖ്ദാമിന ലിയകൂന മിനൽ അസ്ഫലിൻ. പടച്ചോനെ, ഇവൻ എങ്ങനെയാ പോവുക, ഇവൾ എങ്ങനെയാ സ്വർഗത്തിലേക്ക് പോവുക? ഇയാളും എന്റെ ഉമ്മയും സുബഹ് നമസ്കരിക്കാൻ എഴുന്നേറ്റപ്പോ എന്നെ വിളിക്കാൻ ഇവർക്ക് തോന്നിയിട്ടില്ലല്ലോ. ഇവര് ഖുർആൻ ഓതുമ്പോ എന്റെ മുന്നിലേക്ക് ഖുർആൻ വെച്ച് തരാൻ ഇവർക്ക് തോന്നിയിട്ടില്ലല്ലോ. ഇവൻ ഖുർആൻ ഇവർ ഖുർആൻ ക്ലാസ്സിന് പോകുമ്പോ എന്റെ കൈ പിടിച്ച് കൊണ്ടുപോകാൻ ഇവർക്ക് തോന്നിയിട്ടില്ലല്ലോ. എന്റെ ബാല്യത്തിൽ എന്റെ കൈ പിടിച്ച് നമസ്കരിക്കാൻ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ എന്റെ ഉപ്പ എന്ന് പറയുന്ന ഈ ഒരുത്തിന് തോന്നിയിട്ടില്ലല്ലോ റബ്ബേ. പിന്നെ എങ്ങനെയാ അവർ സ്വർഗത്തിലേക്ക് പോവാ? വജഅൽഹുമാ തഹ്ത അഖ്ദാമിനാ ലിയകൂന മിനൽ അസ്ഫലിൻ. എന്റെ കാലിന്റെ അടിയിൽ അവരെ ഇട്ടതാ, ഞാൻ അവരെ ചവിട്ടി ഞെരിച്ചിട്ട് വേണമെങ്കിൽ നരകത്തിലേക്ക് പോയിക്കോളാം എന്ന് മക്കൾ പറയുമ്പോ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ മുന്നിൽ നമുക്ക് പറയാൻ വേറെ ന്യായങ്ങൾ ഉണ്ടാവില്ല. നമ്മൾ മനസ്സിലാക്കുക, ഒരു ന്യായം നമുക്ക് പറയാൻ കഴിയൂല. അതുകൊണ്ട് നമ്മളാലാവുന്ന തരത്തിൽ അവസരങ്ങൾ ഒഴിവാക്കാതെ മക്കളെ ദീന് പഠിപ്പിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ ബാധ്യത.